മത്തായി സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് എന്നീ വാക്യങ്ങൾ. മത്തായി സുവിശേഷം ഇരുപത്തിയാറിന്റെ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ വാക്യങ്ങൾ. അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും ഇതിൽ നിന്ന് കുടിക്കുവിൻ, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള പുതിയ നിയമത്തിനുള്ള എന്റെ രക്തം. ഈ ഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലും നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. അതുകൂടാതെ ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിലെ അപ്പോസ്തലനായ പൗലോസ് തനിക്ക് ലഭിച്ച വെളിപ്പാടിനാൽ ഈ കാര്യത്തെ കുറിച്ച് വ്യക്തമായി വിവരിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട് നാം പറയുന്നു. ഇവിടെ നാം കാണുന്നതായ ഒരു പ്രത്യേക പ്രയോഗം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ളതായ എന്റെ രക്തം. ഇന്ന് രാവിലെ പാപമോചനം പ്രാപിച്ചവരായിട്ടുള്ള കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്തിൽ രക്തത്താൽ പാപമോചനം പ്രാപിച്ചവരായിട്ടുള്ളവരായ അവരാണ് നാം ഇവിടെ കടന്നു വന്നിരിക്കുന്നവരായ അവർ. നമ്മുടെ പാപങ്ങളെ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് നാം പൂർണ്ണമായി വിശ്വസിക്കുന്നവന്റെ കർത്താവായ യേശുക്രിസ്തുവിലുള്ളതായ വിശ്വാസത്താലാണ് അത് നമുക്ക് സാധിച്ചത് എന്ന് നാം പറയുന്നു. അങ്ങനെയുള്ളവർക്കാണ് അപ്പത്തിൽ നിന്നും പാനപാത്രത്തിൽ നിന്നും പങ്കെടുക്കുവാൻ തക്കവണ്ണം ഉള്ളതായ അവകാശം ദൈവം തിരുവചന പ്രകാരം കർത്താവ് നൽകിയിരിക്കുന്നു. അപ്രകാരം നാം ഓർക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതായ സന്ദർഭത്തിൽ തന്നെ പക്ഷവാതക്കാരനോട് മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
അത് കേട്ടതായ പരീശന്മാരും ശാസ്ത്രിമാരൊക്കെ പറഞ്ഞു, ഇത് പാപങ്ങളെ മോചിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ദൈവത്തിനല്ലാതെ മറ്റാർക്കും കഴിയില്ലല്ലോ, എന്തിനാ എന്ന്. പാപങ്ങളെ മോചിച്ച് മോചിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം തനിക്ക് അധികാരമുണ്ട് എന്ന് കാണിക്കേണ്ടതിനായിട്ട് അവൻ പക്ഷവാതക്കാരനോട് കിടക്കെടുത്ത് നടക്കാം എന്ന്. കിടക്കെടുത്ത് നടക്കുക എന്ന് പറയുന്നതോ പാപങ്ങളെ മോചിച്ചു കൊടുക്കുന്നത് ഏത് വലിയത് എന്നിങ്ങനെ. അതിനും അതുകൂടാതെ കർത്താവ് പാപങ്ങളെ മോചിച്ച് കൊടുത്തതായിട്ട് നമുക്ക് തിരുവചനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ഒന്ന് ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിന്റെ ഒരു വാക്യം കൂടെ നമ്മൾ ചേർത്ത് വായിക്കാം. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം അതിന്റെ പതിനാറാം വാക്യം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മ അല്ലയോ? നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മ അല്ലയോ? ഇത് നാം അതിന്റെ അടിസ്ഥാനത്തിൽ നാം നുറുക്കുവാൻ തക്കവണ്ണം പോകുന്നതായ അപ്പവും അതുപോലെ അവന്റെ പാന അവന്റെ രക്തത്തെ കാണിക്കുന്നതായ കൂട്ടായ്മയെ കാണിക്കുന്നതായ ആ പാനപാത്രവും അതിൽ നിന്ന് പങ്കെടുക്കുന്നവരായ നാം എല്ലാവരും ഏക ശരീരത്തിന്റെ അംശങ്ങളാണ്, ഒരേ അപ്പത്തിന്റെ അംശികളായിട്ട് ആണ് ഉള്ളവരാണ് ഇതിൽ നിന്ന് പങ്കെടുക്കുന്നത്. അതാണ് നമ്മുടെ അപ്പോസ്തലൻ ചൂണ്ടിക്കാണിക്കുന്നതായ കാര്യം. നാം ഏവരും ഒരേ അപ്പത്തിന്റെ അംശികളും ഒരേ ശരീരത്തിന്റെ അംശികളുമായി തീർന്നിട്ടുള്ളവരാണ്. ലോകമെമ്പാടുമുള്ളതായ വിശുദ്ധന്മാരെ, ഇന്ന് രാവിലെ ആ സ്മരണയിലാണ് ഇത് ആചരിക്കുന്നത്. നമ്മുടെ പാപങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്താൽ, അവന്റെ രക്തത്താൽ, ചൊരിയപ്പെട്ടതായ രക്തത്താൽ, ആ അതിൽ ഉള്ളതായ നമ്മുടെ വിശ്വാസത്താൽ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് നാം ഉത്തമ വിശ്വാസത്തോടെ ആചരിക്കുന്നു. ഇന്ന് രാവിലെ അതുകൊണ്ട് വളരെ നന്ദിയോടും സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ അവനെ വീണുവണങ്ങി ആരാധിക്കുവാൻ തക്കവണ്ണമുള്ളതായ കടപ്പാട് നമ്മുടെ നമുക്കുള്ളതാണ്. രാവിലെ അതുകൊണ്ട് നമുക്ക് അവനെ വന്ദിക്കാം, ആരാധിക്കാം, സ്തോത്രം ചെയ്യാം. അവന്റെ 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 രക്തം ആ കാൽവറിലെ കുരിശിൽ എന്നേക്കുമായിട്ട് ചൊരിഞ്ഞ് എല്ലാവർക്കുമുള്ളതായ സകലർക്കുമുള്ളതായ വീണ്ടെടുപ്പ് സാധിപ്പിച്ച് തന്നിരിക്കുകയാണ്. വിശ്വാസത്താൽ അത് പ്രാപിപ്പാൻ തക്കവണ്ണം നമുക്കിടയായി തീർന്നുകൊണ്ട് ആ വലിയ രക്ഷയ്ക്ക് നാം കാരണഭൂതരായി തീർന്നു എന്നുള്ളത് ദൈവമക്കളായി തീർന്നു. ഇവിടെ കൽപ്പനകളോട് അവന്റെ കൽപ്പനകളോട് ആചരിപ്പാൻ തക്കവണ്ണം നമുക്ക് നൽകിയിരിക്കുന്ന നൽകുകളെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. അവനെ വീണുവണങ്ങി നമസ്കരിക്കാം. നാമത്തിലേക്ക്.